ഗായകരുടെ സംഘടനയായ സമം എന്ന സംഘടനയുടെ പ്രസിഡന്റ് കൂടിയായ ഗായകൻ സുധീപ് ചേരുന്നുണ്ട്. സുധീപ്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, ഈ വാർദ്ധക്യ ലോകത്തെ മഹാന്മാർ ഇത്തരത്തിൽ പുതിയതായി വരുന്ന കലാകാരന്മാരെ അറിയില്ല എന്ന് പറയുന്നത് ആക്ഷേപം തന്നെയാണ്. അത് പ്രത്യേകിച്ച് പുഷ്പവതിയെപ്പോലെ ഒരു പ്രമുഖ ഗായികയെ. അത് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നു, അതിനെ പിന്തുണച്ച് ശ്രീകുമാരൻ തമ്പിയും പറയുന്നു. എങ്ങനെ കാണുന്നു ഇതിനെ? സമം ഇന്നലെ ഈ വിഷയത്തിൽ അടൂർ ഗോപാലകൃഷ്ണനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു.
ഞങ്ങളെ സംബന്ധിച്ച് മറ്റൊന്നും ഇതിനകത്തുള്ള കാര്യങ്ങളൊന്നും അഭിപ്രായം പറയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളുണ്ട്. ചലച്ചിത്ര നിർമ്മാണത്തെക്കുറിച്ചാണെങ്കിലും സർക്കാരിന്റെ സബ്സിഡിയെ കുറിച്ചാണെങ്കിലും ലോണിനെ കുറിച്ചാണെങ്കിലും എല്ലാം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോടൊന്നും നമ്മൾ പ്രതികരിക്കുന്നില്ല. ഗായകർ എന്ന് പറയുന്നത് സിനിമയുടെ ഭാഗമല്ല എന്ന് പറയുമ്പോഴാണ് നമുക്കൊരു വിയോജിപ്പുള്ളത്. ഗായകർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് സിനിമയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഒരു കോൺക്ലേവ് നടക്കുന്ന സമയത്ത് ഗായകർക്കും അതിൽ പങ്കെടുക്കാനും അതിൽ അഭിപ്രായം പറയാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനപ്പുറത്തേക്ക് മറ്റു വിഷയങ്ങളൊന്നും നമുക്കില്ല. അല്ലാതെ ഇതിനകത്ത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വലിയ വലിയ പ്രതിഭകളായിട്ടുള്ള നമ്മുടെ ഗുരുസ്ഥാനത്ത് നമ്മൾ കാണുന്ന ആളുകൾ അവർ പറയുന്ന അഭിപ്രായങ്ങളെല്ലാം 100% മാനിക്കുന്നു. അതവരുടെ അഭിപ്രായമാണ്. അത് സർക്കാരാണ് അതിൽ ഏതൊക്കെ ഉൾക്കൊള്ളണം ഏതൊക്കെ വേണ്ട തീരുമാനിക്കേണ്ട ഒരു പോളിസി തീരുമാനിക്കുന്ന സമയത്ത് അതിൽ ഞങ്ങളുടെ സംഘടനയ്ക്ക് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല. നമ്മളുടെ അഭിപ്രായം ഇത്രമേ ഉള്ളൂ. ഞങ്ങളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്ന ഒരാളെ എവിടെ നിന്നോ വന്ന ഒരു സ്ത്രീ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചപ്പോൾ അതല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ പ്രസ്താവനയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.
അല്ല, ഈ സുധീപ്, ഈ പുഷ്പവതിയെ അറിയില്ല എന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നു, അത് ആവർത്തിക്കുകയാണ് ശ്രീകുമാരൻ തമ്പി. ഇത്രയേറെ പ്രമുഖ ഗായിക, താങ്കളുടെ അടക്കം സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഭാരവാഹിയായി ഇരിക്കുന്ന ഒരു വ്യക്തി, ഗായിക, അങ്ങനെ ഒരു ഗായികയെ അറിയില്ല എന്ന് പറയുന്നതിലൊരു ആക്ഷേപമില്ലേ സുധീപ്?
അല്ല, അറിയില്ല എന്ന് പറയുന്നത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാര്യം പുതിയ കാലത്തെ സിനിമകൾ കാണുകയോ അതിലെ പാട്ടുകളോ കേൾക്കുക എന്നുള്ളത് മാത്രമല്ല, കാലാകാലങ്ങളായി അദ്ദേഹം എടുത്തിട്ടുള്ള സിനിമകളിലൊന്നും ഗാനങ്ങളില്ല, അല്ലെങ്കിൽ സംഗീത വിഭാഗക്കാരുമായിട്ട് അങ്ങനെ അടുത്ത് പെരുമാറുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിൽപ്പെട്ട നല്ല പഴയ തലമുറയിൽപ്പെട്ട ആരുമായിട്ടെങ്കിലും അത്ര സൗഹൃദമോ പരിചയമോ അടുപ്പമോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. അപ്പൊ പുതിയ ഞങ്ങളെ ഒന്നും ഒരുപക്ഷെ അറിയണമെന്നുണ്ടാവില്ല. പക്ഷെ അതുകൊണ്ട് അറിവില്ല എന്നുള്ളത് കൊണ്ട് ഒരാളെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് അതെ, ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ താങ്കൾക്കോ എനിക്കോ അറിയില്ലെങ്കിൽ അത് നമ്മുടെ കുറ്റമാണ്, അത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ കുറ്റമല്ല എന്ന് പറയുന്നത് പോലെ ഈ പുഷ്പവതിയെ പോലെ ഇത്രയേറെ സിനിമകളിൽ പാടിയ നാടൻ പാട്ടിലെ കലാകാരി, വളർന്നു വരുന്ന വലിയൊരു കലാകാരി, ആ കലാകാരിയെ അറിയില്ല എന്നുണ്ടെങ്കിൽ അത് പരസ്യമായി പറഞ്ഞ് ആ അറിവുകേട് പറയുക വഴി അവർ ചെറുതാവുകയും ഒപ്പം ഒരാക്ഷേപം സമൂഹത്തിൽ ചൊരിയുകയും ചെയ്യുന്നുണ്ട്.
നമ്മൾക്കിപ്പോ ഒരാൾ പലരെ അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആളുണ്ട്. ഇപ്പൊ സീനിയർ ആയിട്ടുള്ള ആളുകളെ നമുക്ക് എല്ലാവരും അറിയില്ല. അതെ, അതിപ്പം അതെ,
ആ മാനം നമ്മൾ എന്തിനാണ് മറച്ചു വെക്കുന്നത് സുധീപ്?
അല്ല, അത് മറച്ചു വയ്ക്കുകയല്ല. പുഷ്പവതി എന്ന് പറഞ്ഞാൽ അവർ നാടൻ പാട്ടിലൂടെ വന്നതല്ല, അവർ മ്യൂസിക് കോളേജിൽ നിന്ന് സംഗീതത്തിൽ MA പാസ്സായിട്ട് വന്ന ആളാണ്.
അല്ല, അതെ അതെ അതെ
കർണാടക സംഗീതജ്ഞയാണ്.
അല്ല, അവരുടെ ഒരു വെർസറ്റൈൽ സ്വഭാവം ഞാൻ പറഞ്ഞതാ.
അതുകൂടാതെ അവർക്ക് എല്ലാ സംഗീതത്തിലും അവർ അവരുടെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. അവർ കച്ചേരികൾ പാടുന്ന ആളാണ്, അവർ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്, അവർ നിരവധി സിനിമകളിൽ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരാളെ എനിക്ക് അറിയില്ല എന്ന് പറയുന്നത്, എനിക്ക് അന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും.
അതെ
അന്ന് എനിക്ക് അവരെ മനസ്സിലായില്ല.
<laughs> അതെ അതെ അതെ.
പക്ഷേ പിന്നീടും അദ്ദേഹം പറയുന്നത് അത് ആരാണെന്ന് പിന്നെയും ചോദിക്കും. അവരുടെ വ്യക്തിത്വത്തെയും അവരുടെ സംഗീതത്തെയും ചോദ്യം ചെയ്യുന്നത് ആരാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത്രയുമേ നമ്മൾ പറയുന്നുള്ളൂ.